അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു വെറൈറ്റി പലഹാരമാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഇതിനു വേണ്ടിയിട്ട് ഒരു ബൗളിൽ രണ്ട് വലിയ സവാള നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറിയ സവാള ആണെങ്കിൽ ഒരു മൂന്ന് സവാള എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് സവാളയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. എത്രത്തോളം കനം കുറച്ച് അരിഞ്ഞെടുക്കാൻ പറ്റുന്നുവോ അത്രയും കനം കുറച്ച് വേണം സവാള അരിഞ്ഞെടുക്കാൻ. അതുപോലെ തന്നെ സവാള മുഴുവനും ഒരേ കനത്തിലായിരിക്കണം. ചിലത് കനം കൂടിയും ചിലത് കനം കുറഞ്ഞും ആയി പോകരുത്. സ്ലൈസർ ഉണ്ടെങ്കിൽ സ്ലൈസറിൽ വെച്ചിട്ട് സ്ലൈസ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരേ കനത്തിൽ സവാള അരിഞ്ഞു കിട്ടും. അഥവാ നമ്മൾ അരിഞ്ഞെടുക്കുന്ന സവാള ചിലത് കനം കൂടിയും കനം കുറഞ്ഞും ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചില സവാള വെന്തിട്ടും ചിലത് മൊരിഞ്ഞും ഇരിക്കും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സവാള ഒരേ കനത്തിൽ അരിഞ്ഞെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. കറിവേപ്പില മുഴുവനായിട്ട് ഇട്ട് കൊടുക്കരുത്, ഇതുപോലെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്താണ് എടുത്തിട്ടുള്ളത്. കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു നാടൻ ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് മീഡിയം സൈസ് പച്ചമുളക് ഇടികല്ലിൽ വെച്ചിട്ട് ചതച്ചാണ് എടുത്തിട്ടുള്ളത്. അധികം എരിവില്ലാത്ത പച്ചമുളകാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതിയാകും. അധികം എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാകും. അവരവരുടെ എരിവിനനുസരിച്ച് വേണം പച്ചമുളക് എടുക്കാൻ. ഞാനിപ്പോ രണ്ട് പച്ചമുളക് ചതച്ചാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒരു ടീസ്പൂൺ ചതച്ച പച്ചമുളകാണ് കിട്ടിയിട്ടുള്ളത്. പച്ചമുളക് പേസ്റ്റ് രൂപത്തിൽ എടുക്കരുത്, ചതച്ചെടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ പൊടിപൊടിയായിട്ട് കട്ട് ചെയ്ത് എടുക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും ഞാൻ ഇടികല്ലിൽ വെച്ചിട്ട് ചതച്ചാണ് എടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ പൊടിപൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയോ ചെയ്യുക. ഇഞ്ചി എടുക്കുമ്പോഴും പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കരുത്. ഞാനിപ്പോ ഒരു ടീസ്പൂൺ ഇഞ്ചിയാണ് ദാ ചതച്ച് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പൊക്കെ ആദ്യമേ ഒരുമിച്ച് അങ്ങ് ചേർത്ത് കൊടുക്കരുത്, ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ഇതെല്ലാം കൂടി കൈവച്ച് നല്ലവണ്ണം ഇതുപോലെ തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. സവാളയുടെ എല്ലാ ഇതളുകളും പിരിഞ്ഞു കിട്ടണം, അതുവരെ നല്ലവണ്ണം ഇതുപോലെ തിരുമ്മിയെടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, സവാളയുടെ ഇതളുകളെല്ലാം ഓരോന്നായിട്ട് പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വേണം ചെയ്തെടുക്കാൻ വേണ്ടി. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. സവാള തിരുമ്മി എടുത്തപ്പോൾ തന്നെ സവാളയിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഇതിലേക്ക് വലിയ ജീരകം എന്ന് പറയുന്നത് പെരുംജീരകമാണ്. നമ്മൾ ഇറച്ചിയിലും മുട്ടക്കറിയിലും ഒക്കെ ചേർക്കുന്ന വലിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ ജീരകത്തിന്റെ പൊടിയല്ല വേണ്ടത്, വലിയ ജീരകം ചതച്ചാണ് എടുക്കേണ്ടത്. ഞാനിപ്പോ ഒരു ടീസ്പൂൺ വലിയ ജീരകം ചതച്ചാണ് എടുത്തിട്ടുള്ളത്. ഇടികല്ലിൽ വെച്ച് തന്നെയാണ് ചതച്ച് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ആകുമ്പോൾ നല്ല കളറും കിട്ടും, അതുപോലെ തന്നെ നല്ല എരിവും കുറവായിരിക്കും. സാധാരണ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. അവരവരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്.
നമ്മളിതിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും ചേർക്കരുത്, ഒരു രണ്ട് നുള്ളു കായപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. കായപ്പൊടി എടുക്കുമ്പോൾ കൂടിപ്പോരുത്, രണ്ട് നുള്ളു മാത്രമേ എടുക്കാവൂ. ഇനി ആവശ്യത്തിനുള്ള കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് മല്ലിയില ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്താണ് എടുത്തിട്ടുള്ളത്. മല്ലിയില ഉണ്ടെങ്കിൽ മാത്രം മല്ലിയില ചേർത്ത് കൊടുത്താൽ മതിയാകും. മല്ലിയില ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതിയാകും. മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കുക. വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ലൊരു ഫ്ലേവറും അതുപോലെ തന്നെ നാടൻ ഒരു ടേസ്റ്റും ഒക്കെ കിട്ടും. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ വേറെ ഏത് എണ്ണ എടുത്താലും മതിയാവും. ഇനി ഇതെല്ലാം കൂടിയിട്ട് കൈവച്ച് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പൊ എല്ലാം നല്ലവണ്ണം ഇതാ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിന്റെ കപ്പിന് അരക്കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി ഇതിലേക്ക് ഒരുമിച്ച് അങ്ങ് ചേർത്ത് കൊടുക്കരുത്. ഇതുപോലെ കുറച്ച് കുറച്ച് വേണം അരിപ്പൊടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം കുറച്ച് അരിപ്പൊടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വീണ്ടും കുറച്ച് അരിപ്പൊടി ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ അപ്പം ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ഒട്ടും തരിയൊന്നുമില്ലാത്ത നല്ല വറുത്ത പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പുട്ടുപൊടി എടുക്കരുത്. അപ്പം ഇടിയപ്പം പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന വറുത്ത പച്ചരിപ്പൊടി ഉണ്ടല്ലോ, അത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും തരിയൊന്നുമില്ലാത്ത അരിപ്പൊടി. ഇപ്പം ദാ മുഴുവൻ അരിപ്പൊടിയും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, അരിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം സവാള എല്ലാം നല്ല ഡ്രൈ ആയിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ അരിപ്പൊടി അളന്നെടുത്ത അതേ കപ്പിന്റെ അളവിൽ തന്നെയാണ് അരക്കപ്പ് വെള്ളവും എടുത്തിട്ടുള്ളത്. മുഴുവൻ വെള്ളം ആവശ്യമില്ല. ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓരോ ടേബിൾ സ്പൂൺ വീതം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. വെള്ളം അങ്ങ് ഒരുമിച്ച് ഒഴിക്കരുത്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം എടുത്ത് ഒരുമിച്ച് ഒഴിക്കാതെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിന്റെ പരുവം എന്ന് പറയുന്നത് ഇത് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന രീതി ആകുന്നത് വരെ വെള്ളം ഒഴിച്ച് വേണം ഇതൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കാൻ. ഞാനിപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് ഫുള്ളായിട്ട് അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല, കാൽ കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എനിക്കിപ്പോൾ കാൽ കപ്പ് വെള്ളത്തിന്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ച് വെള്ളത്തിന്റെ അളവും വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പാകം ആകുന്നത് വരെ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കുക. ഇപ്പൊ കണ്ടില്ലേ, കറക്റ്റ് പരുവത്തിന് എന്താ കുഴച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിൽ നിന്നും കുറച്ച് മിക്സ് എടുക്കാം. ഇനി ഇത് ബോൾ പോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ കൈവച്ച് പ്രസ് ചെയ്തെടുക്കാം. ഇനി ഇതിന്റെ സൈഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലെവൽ ചെയ്തും കൂടെ കൊടുക്കാം. ഈ ഒരു രീതിക്ക് വേണം കൈവച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പരത്തിയെടുക്കാൻ. ഒരുപാടങ്ങ് പരത്തി വലുതാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കൈവച്ച് പ്രസ് ചെയ്ത് ഇതുപോലെ പരത്തിയെടുത്താൽ മതിയാവും. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കുക. തനി നാടൻ വെളിച്ചെണ്ണ ആകുമ്പോൾ ആരോഗ്യത്തിനും നല്ലതാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടും. നമ്മുടെ നാടൻ രീതിയിലുള്ള പലഹാരങ്ങൾ വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കുക. വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെണ്ണ എടുത്താലും മതി. എണ്ണ ചൂടായതിനു ശേഷം ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം കൂട്ടിയിടരുത്. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഫ്ലെയിം കൂട്ടിയിടുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ പുറഭാഗം പെട്ടെന്ന് കളറൊക്കെ മാറി അതിന്റെ ആകെ ഒന്നും വെന്ത് കിട്ടില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ലോണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഒരുപാട് അങ്ങ് ബ്രൗൺ നിറമാവാൻ നിൽക്കരുത്. ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റിയതിന് ശേഷം കുറച്ചും കൂടെ കളറൊക്കെ മാറും. ഇപ്പോൾ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ചൂട് ചായയുടെ കൂടെയോ നല്ല ചൂട് കട്ടൻ്റെ കൂടെയോ കഴിക്കാൻ പറ്റിയ തനി നാടൻ രീതിയിലുള്ള ഉള്ളിവട ഇതാ ഇവിടെ റെഡിയായിട്ടുണ്ട്. രണ്ട് സവാള ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുപാട് സമയത്തിന്റെ ഒന്നും തന്നെ ആവശ്യമില്ല. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് മുറിച്ചും കൂടി കാണിച്ചു തരാം. ഇതിന്റെ പുറമൊക്കെ നല്ല മൊരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇതിന്റെ ഉള്ളു കണ്ടില്ലേ, നല്ലോണം സവാളയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.